ചേച്ചിൻ്റെ ഭർത്താവിൻ്റെ കൂടെ ഒളിച്ചോടിപ്പോയ ഒരു അനിയത്തി കുട്ടിയെക്കുറിച്ച് നമുക്ക് എല്ലാവർക്കും അറിയാം, കേരളം മുഴുവൻ കണ്ടതാണ്. ഇവനെന്തിനാണ് അനിയത്തിൻ്റെ കൂടെ ഒളിച്ചോടി പോയതെന്ന് നല്ലപോലെ അവനും അറിയും. അവൻ എന്തിൻ്റെ ഉദ്ദേശത്തിലാണ് അനിയത്തിൻ്റെ കൂടെ ഒളിച്ചോടി പോയതെന്ന് അതിനേക്കാളും കൂടുതൽ നമുക്കും അറിയാം. എന്തായാലും അവൻ അനിയത്തിൻ്റെ കൂടെ ഒളിച്ചോടി പോയ ആവശ്യം അവന് സാധിച്ചു. അവസാനം അനിയത്തിയെ വിട്ടിട്ട് അവൻ ഓടിപ്പോയി. ഇപ്പം അനിയത്തി പറയുന്നത് ഇസ്ലാം മതം സ്വീകരിക്കാൻ പോവുകയാണെന്ന്. എന്തിന്? പണ്ട് ആരോ പറഞ്ഞിട്ടുണ്ടായിരുന്നത്ര പ്രണയത്തിന് കണ്ണും മൂക്കുമില്ലാന്ന്. ഞാൻ പറയണു പ്രണയത്തിനല്ല കണ്ണും മൂക്കുമില്ലാത്തത്, കാമത്തിനാണ് കണ്ണും മൂക്കുമില്ലാത്തത്. ഇതുപോലുള്ള നാറിയ വീഡിയോ ആയിട്ട് അല്ലെങ്കിൽ ഇതുപോലുള്ള നാറിയ വിഷയമായിട്ട് ഞാൻ പ്രതികരിക്കാറില്ല, വീഡിയോ ആയിട്ട് വരാറില്ല. പക്ഷെ എന്തിനാണ് ഇപ്പോൾ ഞാൻ ഈ വീഡിയോ ആയിട്ട് വന്നതെന്ന് വെച്ചാൽ, ഒരു അന്യമതത്തിൽപ്പെട്ട ഒരു സഹോദരി ഈ വിഷയത്തെക്കുറിച്ച് വളരെ വ്യക്തമായിട്ടൊരു കാര്യം പറഞ്ഞിട്ടുണ്ട് അവരുടെ യൂട്യൂബ് ചാനലിൽ. അപ്പോൾ ആ വീഡിയോ ഞാൻ ഇതിൻ്റെ അകത്ത് ആഡ് ചെയ്യുന്നുണ്ട്, ജസ്റ്റ് നിങ്ങളതൊന്ന് കണ്ടിട്ട് വരിക.
ഓട്ടോറിക്ഷയുടെ ഉള്ളിൽ വെച്ചിട്ടുള്ള ഒരു ലൈവ് olichottam വീഡിയോ നിങ്ങളിൽ പലരും കണ്ടിട്ടുണ്ടായിരിക്കും അല്ലേ? അതായത് ചേച്ചിയുടെ ഭർത്താവിന്റെ ഒപ്പം അനിയത്തിക്കുട്ടി ഒളിച്ചോടി പോയൊരു വീഡിയോ ആണ്. സത്യം പറഞ്ഞാൽ കേട്ടപ്പോ തന്നെ പലർക്കും ചിരി വന്നിട്ടുണ്ടായിരുന്നു അല്ലെ? ആ ഓട്ടോറിക്ഷയിൽ വെച്ചിട്ട് ഈ പെൺകുട്ടി കാണിക്കുന്ന ചില ആഭാസത്തരങ്ങളുണ്ട്. അതായത് എനിക്ക് ചേട്ടനില്ലാതെ ജീവിക്കാൻ പറ്റില്ല, ചേട്ടനാണ് എൻ്റെ എല്ലാം, ഞങ്ങളെ തിരക്കി ആരും വരരുതെന്നൊക്കെ പറഞ്ഞിട്ട് ഈ പെൺകുട്ടിയും അതുപോലെ തന്നെ ഈ ചേച്ചിയുടെ ഭർത്താവും കൂട്ടി കാണിച്ചു കൂട്ടിയിട്ടുള്ള കോമാളിത്തരങ്ങൾ കണ്ട് ചിരിക്കാത്തവരായി ആരും ഉണ്ടാവില്ല അല്ലെ? അപ്പം അതിനിപ്പോ റിസൾട്ട് വന്നിരിക്കുകയാണ് കേട്ടോ. അതായത് നമ്മളൊക്കെ പ്രതീക്ഷിച്ചതുപോലെ തന്നെ ചേട്ടൻ അനിയത്തിക്കുട്ടീനെ തേച്ചിട്ട് പോയി എന്നുള്ളതാണ്. അപ്പം ഇവര് ഒളിച്ചോടി പോയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഒളിച്ചോടി പോവാന്നും പറഞ്ഞിട്ടൊരു വീഡിയോ ജസ്റ്റ് ഇട്ടതാണ്. അതായത് ഈ പെൺകുട്ടിക്ക് ജോലി ഉണ്ടായിരുന്നു, ജോലിയിൽ നിന്നുള്ള ശമ്പളം കിട്ടാൻ വേണ്ടി വെയിറ്റ് ചെയ്യായിരുന്നു കേട്ടോ ഇവര്. അതായത് ഞാൻ പറഞ്ഞു വന്നത് ഇവർ കേരളത്തിൽ തന്നെ ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. ഗുരുവായൂർ അങ്ങോട്ട് ലോഡ്ജ് എടുത്ത് താമസിക്കായിരുന്നു എന്നുള്ളതാണ് കേട്ടോ. അങ്ങനെ രണ്ടു ദിവസം ലോഡ്ജ് എടുത്ത് താമസിച്ചു എന്ന് തോന്നുന്നു. അപ്പോഴേക്കും കിട്ടിയ സാലറി മൊബൈൽ അടക്കം വിൽക്കേണ്ട ഒരു അവസ്ഥയാണ് ഇവർക്ക് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പൊ കയ്യിലെ കാശൊക്കെ കഴിഞ്ഞപ്പോ ചേട്ടൻ പതുക്കെ ഉപേക്ഷിച്ച് തടി തപ്പിന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത് കേട്ടോ. അപ്പം ഈ പെൺകുട്ടി എന്ത് കണ്ടിട്ടാണ് ഇയാളുടെ ഒപ്പം ഒളിച്ചോടി പോയതല്ലേ? സാധാരണ ആരെങ്കിലും പ്രണയിച്ച് ഒളിച്ചോടി പോവാണെങ്കിൽ തന്നെ പോറ്റാനുള്ള കഴിവ് ഈ ഒളിച്ചോടി പോകുന്ന ആൾക്കുണ്ടോ എന്ന് ചിന്തിക്കാറുണ്ട് പല പെൺകുട്ടികളും. ഈ പെൺകുട്ടിക്ക് അതിനുള്ള ബോധം പോലും ഇല്ല എന്നുള്ളതാണ്. സ്വന്തം ശമ്പളം മേടിച്ചുകൊണ്ട് ഒളിച്ചോടി പോവാണ്. ഇപ്പൊ എത്രത്തോളം ശമ്പളം ഉണ്ടായിരിക്കുമെന്ന് നമുക്ക് ഊഹിക്കാമല്ലേ? ഈ തുക കൊണ്ട് ഒരു ലോഡ്ജൊക്കെ എടുത്ത് താമസിക്കാന്ന് പറയുമ്പോ എത്ര നാൾ ജീവിക്കാൻ പറ്റും? ഈ ചേട്ടന്റെ വർത്താനത്തിൽ വീഴുമോ അല്ലെങ്കിൽ എന്ത് കണ്ടിട്ടാണ് ഈ പെൺകുട്ടി ഇങ്ങനെ ഒരു ആന മണ്ടത്തരം കാണിച്ചെന്നുള്ളതാണ് കേട്ടോ. ഇപ്പൊ എന്തായി അവസ്ഥ? 20-ാമത്തെ വയസ്സില് നാട്ടിൽ മുഴുവൻ അപമാനിക്കപ്പെടുന്ന ഒരു വ്യക്തിയായി മാറി. അതുപോലെ വീട്ടുകാരും ഉപേക്ഷിച്ചു എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത് കേട്ടോ. ഏത് വീട്ടുകാരാണല്ലേ ആക്സെപ്റ്റ് ചെയ്യുക? സ്വന്തം ഇഷ്ടത്തിന് മാത്രം പ്രാധാന്യം കൊടുത്തുകൊണ്ട് സ്വന്തം ചേച്ചിയുടെ ലൈഫ് നോക്കിയില്ല. ചേച്ചിയുടെ 3 പിഞ്ചു മക്കളുണ്ട്, അവരെ കുറിച്ച് പോലും ആലോചിക്കാതെയാണ് ഇവര് രണ്ടുപേരും ഇങ്ങനെയുള്ള ഒരു പേക്കൂത്ത് നടത്തിയത്. അത് നടത്തിയത് പോട്ടെ, അത് ലൈവായിട്ട് ഇടുകയാണ്. അപ്പൊ ലോകം മുഴുവൻ കണ്ടു കഴിഞ്ഞു. ഈ പെൺകുട്ടിയുടെ മുഖം കണ്ടു, ഇയാളുടെ മുഖം കണ്ടു കഴിഞ്ഞു ആൾക്കാരൊക്കെ. എന്തോ വലിയൊരു സംഭവം ചെയ്യണ പോലെയാണ് ഇവർ ഈ പ്രവർത്തികളൊക്കെ ചെയ്ത് ലൈവ് ഇട്ടതേ. ആരും പ്രണയിച്ചിട്ടില്ല, ഇവര് മാത്രമുള്ള പ്രണയിതാക്കള്. ലൈല മജ്നുവിന്റെ പ്രണയല്ലേ അവരുടെ. അപ്പൊ ഇങ്ങനെയൊക്കെ ഒളിച്ചോടി പോകുന്നവര് ഇനിയെങ്കിലും മനസ്സിലാക്കുക, അതേ ഇതാണ് അവസ്ഥ എന്നുള്ളത്. ഒന്നോ രണ്ടോ ദിവസം തന്നെയാണ് ഇതിനൊക്കെ ആയുസ് ഉണ്ടാവുള്ളൂ. എത്ര വലിയ പ്രണയമായാൽ പോലും ചേട്ടന് കിട്ടേണ്ടത് കിട്ടി, അപ്പം ചേട്ടൻ ഉപേക്ഷിച്ചിട്ട് പോയി. അതായത് പണ്ടുള്ളവരൊക്കെ ഒരു ചൊല്ല് പറയേ, പൊട്ടനെ ചെട്ടി ചതിച്ചാല് ചെട്ടീനെ ദൈവം ചതിക്കുന്നുള്ളത്. അതായത് ഈ പെൺകുട്ടി സ്വന്തം ചേച്ചീനെ ചതിച്ചു. അത് 3 വർഷമായി എന്ന് പറയുന്നത് ഇവരുടെ ഈ പ്രണയം. 19-ാമത്തെ വയസ്സിൽ ഈ പെൺകുട്ടി തുടങ്ങിയ പ്രണയമാണ് 3 വർഷമായി ഞങ്ങൾ തുടങ്ങിയിട്ടെന്നൊക്കെയാണ് പറയുന്നത്. അപ്പം ഒരു വീട്ടിലായിരിക്കുമല്ലോ ഇവർ സ്വാഭാവികമായും താമസിച്ചിട്ടുണ്ടാവുക. അപ്പൊ എത്രത്തോളം ചതിച്ചിട്ടുണ്ടായിരിക്കും അല്ലേ ആ 3 മക്കളെയും ഈ ചേച്ചീനെയൊക്കെ. അപ്പം അതിന്റെ റിസൾട്ട് കിട്ടി, ഈ പെൺകുട്ടിയുടെ ജീവിതം നശിച്ചു എന്നുള്ളതാണ്. കാരണം ഇനി അതിനൊരു വിവാഹം നടക്കില്ല. പിന്നെ അതുപോലെ തന്നെ ഇനി ലൈവ് ഇട്ടതുകൊണ്ട് തന്നെ ആരെങ്കിലും ഒരു ജോലി കൊടുക്കും. ഇനി നാട് വിട്ടു പോയാൽ പോലും ഒരു പക്ഷെ രക്ഷപ്പെടണമെന്നില്ല. ഇപ്പം അവസാനത്തെ ഒരു അടവ് എടുത്തിട്ടുണ്ട് കേട്ടോ. അതായത് മുസ്ലിം മതം സ്വീകരിക്കാൻ പോവാന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ അങ്ങനെ സ്വീകരിക്കുകയാണെങ്കിൽ തന്നെ ആരും അതിനൊന്നും അനുവദിക്കരുത്. കാരണം ഇസ്ലാം മതം എന്നൊക്കെ പറയുന്നത് അങ്ങനെ ഓടി വന്ന് വെറുതെ എന്താ പറയാ, ഓരോന്നൊക്കെ കാട്ടിക്കൂട്ടി വരുന്നവരെ സ്വീകരിക്കാൻ ഉള്ള മതമായിട്ട് ആവരുത്. കാരണം ഞാൻ നല്ലോണം റെസ്പെക്ട് ചെയ്യുന്ന സ്നേഹിക്കുന്ന ഒരു മതമാണ്. ഒരുപാട് നല്ല കാര്യങ്ങളൊക്കെ ആ മതം നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. അപ്പം ശ്രദ്ധിച്ച് ആരെങ്കിലുമൊക്കെ ആ മതം സ്വീകരിക്കാനായിട്ട് പോവുകയാണെങ്കിൽ ഈ പെൺകുട്ടിയുടെ ഹിസ്റ്ററി ഒക്കെ ഒന്ന് പരിശോധിച്ചിട്ട് ഈ മതത്തിലേക്ക് സ്വീകരിക്കുക എന്നുള്ളതാണ് കേട്ടോ. സത്യം പറഞ്ഞ
ഈ സഹോദരിയുടെ വാക്കുകളിൽ നിന്ന് വ്യക്തമായി നമുക്കൊരു കാര്യം മനസ്സിലാക്കാൻ കഴിയും. സംഘികൾ, ക്രിസ്സംഘികൾ, എക്സ് മുസ്ലിംകൾ, ഇസ്ലാം വിരോധികൾ, ഈ നാല് നാറികളെ ഒഴിച്ചു മാറ്റി നിർത്തി കഴിഞ്ഞാൽ മറ്റുള്ള എല്ലാ മനുഷ്യന്മാർക്കും ഇസ്ലാം മതത്തോട് ബഹുമാനവും മര്യാദയുമാണുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. രണ്ടാമതൊരു വിഷയം നിങ്ങൾ ശ്രദ്ധിച്ചോ? ഇത് ചെയ്ത് ഈ ഇതുപോലൊരു തെണ്ടിത്തരം ചെയ്തത് മുസ്ലിം അല്ലാത്തത് കൊണ്ട് അന്തിച്ചർച്ചയില്ല, എക്സ് മുസ്ലിങ്ങളുടെ പരദൂഷണമില്ല, സംഘികളുടെ കുത്തിത്തിരിപ്പില്ല, പിന്നെ ത്രിസംഖികളുടെ തമ്മിലടുപ്പിക്കലും ഇല്ല. കാരണം ഇത് ചെയ്തത് അന്യമതത്തിൽപ്പെട്ട ഒരു സ്ത്രീയാണല്ലോ, മുസ്ലിം സ്ത്രീ അല്ലല്ലോ. അതുകൊണ്ട് മൂന്നാമതായിട്ട് എനിക്ക് പറയാനുള്ളത്, സ്വന്തം ചേച്ചിയുടെ ജീവിതം ഇല്ലാതാക്കി ചേച്ചിയുടെ ഭർത്താവിനെ കൊണ്ട് ഒളിച്ചോടിപ്പോയ സഹോദരി ഇപ്പം ഇസ്ലാം മതം സ്വീകരിക്കുക എന്നൊക്കെയാണ് കേൾക്കുന്നത്.
ഇവളെങ്ങനെ ഒരു കാര്യം പറയാനുള്ള കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവളുടെ ജീവിതം അവൾ ഏത് മതത്തിലാണുള്ളത് അവിടെ മൂഞ്ചി തൊലിഞ്ഞു പോയി. ജീവിതം നായി നക്കിയെന്ന് പറയാം ചുരുക്കി പറഞ്ഞാൽ. ഇപ്പം അവള് തൂങ്ങിച്ചാകണോ വിഷം കുടിച്ച് മരിക്കണോ എന്നുള്ള ചിന്തയിലായിരിക്കും ഇപ്പം അവസ്ഥ. അപ്പം ഏതോ ഒരുത്തവളുടെ കാതിൽ പോയി പറഞ്ഞു കൊടുത്തിട്ടുണ്ടാവും, നീ ഇസ്ലാം മതം സ്വീകരിച്ചോ നിനക്കൊരു ജീവിതം ഉണ്ടാകുമെന്ന്. നാറിത്തരം തെണ്ടിത്തരവും കാണിച്ചുകൊണ്ട് ഇസ്ലാമിലേക്ക് വരിക എന്ന് പറയുന്നത്, അങ്ങനെ തെണ്ടിത്തരം കാണിച്ചുകൊണ്ട് കയറി വരാൻ പറ്റുന്ന ഒരു മതമാണോ ഇസ്ലാം മതം എന്നാണ് ഇവള് ധരിച്ചു വെച്ചിരിക്കുന്നത്. ഇവള് ചെയ്തത് ഏറ്റവും വലിയ തെറ്റാണ്, ഏറ്റവും വലിയ തെറ്റാണ്. അതിൽ ഇസ്ലാം മതത്തിൽ തന്നെ വ്യഭിചാരമാണ് ഇവള് ചെയ്തിരിക്കുന്നത്, വഞ്ചനയാണ്, ചതിയാണ് ചെയ്തിരിക്കുന്നത്. അതിന് ഇസ്ലാം മതത്തിൽ തന്നെ മുഹമ്മദ് നബി പഠിപ്പിച്ചിരിക്കുന്നത് എന്താ? കല്ലെറിഞ്ഞ് കൊല്ലാനാണ്. അത്രയും വലിയ തെറ്റാണ് ഇവള് ചെയ്തത്. അതുകൊണ്ട് ഇവളുടെ മതത്തിൽ തന്നെ ആ ശിക്ഷ ഇവള് അനുഭവിക്കുക, നരകിക്കട്ടെ. ഇനി അതല്ല ഇവൾ ഇസ്ലാം മതം സ്വീകരിച്ചു എന്ന് തന്നെ ഇരിക്കട്ടെ. നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ ഇവൾ ഇസ്ലാം മതത്തിൽ മുന്നോട്ട് പോകുന്നു? സ്വന്തം ചേച്ചിയെ വഞ്ചിച്ചവൾ ഒരു മതത്തിൽ ഇരുന്നുകൊണ്ട് മുന്നോട്ട് പോകുമെന്ന് തോന്നുന്നുണ്ടോ? എനിക്ക് തോന്നുന്നില്ല. നാളെ തന്നെ ഒരു സ്വതന്ത്ര ചിന്തകന്മാർ വന്നിട്ട് പറയുകയാണ്, നിനക്ക് കുറച്ച് കാശും തരാം, നിന്റെ ആവശ്യങ്ങളൊക്കെ ഞങ്ങൾ നടത്തിത്തരാം, നീ ഇവിടെ ഇരുന്നുകൊണ്ട് ഇസ്ലാം മതത്തിനെ പച്ചർത്തി നിന്നോ, പരദൂഷണം പറഞ്ഞു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാളെ അവൾ മൂടും തട്ടി ഇസ്ലാം മതം ഉപേക്ഷിച്ചിട്ട് അപ്പുറത്ത് പോകും. എന്നിട്ട് അവിടെ ഇരുന്നുകൊണ്ട് ഇസ്ലാം മതത്തിനെ തെറിയും പറഞ്ഞുകൊണ്ടിരിക്കും. അപ്പോൾ എനിക്ക് പറയാനുള്ളത് വെച്ചാൽ, വേലി കിടക്കുന്ന പാമ്പിൻ്റെ അടുത്തിട്ട് തോളിലോ മടിയിലോ വെക്കേണ്ട വല്ല കാര്യമുണ്ടോ മുസ്ലിങ്ങൾക്ക്? ഒരിക്കലുമില്ല.